ഡോക്ടറെ, ഞാൻ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പല ലേഡീസിനും അവർക്ക് ഹോർമോണൽ ഇംബാലൻസ്, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ഇഷ്യൂസ്, വൈറസിൻ്റെയൊക്കെ ഭയങ്കര ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ പലരോടും glutathione as an antioxidant ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ ഒരു കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ ഇത് ടാബ്ലറ്റ് കഴിക്കാമോ അതെയോ I V എടുത്താലാണോ, I V എടുത്താൽ തന്നെ അതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നുള്ള ഒത്തിരി കൺഫ്യൂഷൻ ഈ ഒരു ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡോക്ടറിന് എന്താ ഒരു അഭിപ്രായം?
അത് വളരെ നല്ലൊരു ആക്ച്വലി നല്ലൊരു ക്വസ്റ്റ്യൻ ആണത്. കാരണം glutathione എന്ന് കേൾക്കുമ്പോൾ ആളുകളുടെ മനസ്സിലിപ്പം വരിക അത് വൈറ്റനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ്.
അതെ അതെ ഉം, ഉം.
അത് എല്ലാവരും വൈറ്റനിങ്ങിന് വേണ്ടി ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ അതിൻ്റെ ഇമേജ് അങ്ങനെ ആയതാണ്. പക്ഷെ ആക്ച്വലി glutathione ഉപയോഗിക്കാൻ തുടങ്ങിയത് വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടല്ല.
ഉം, ഉം. ഉം.
ഈ ആൽക്കഹോളിക് ലിവർ ഡിസീസൊക്കെ വന്നിട്ട് ലിവറൊക്കെ കേടായ ആളുകളുടെ ലിവർ നന്നാക്കാൻ വേണ്ടി കൊടുത്ത പ്രൊഡക്റ്റാണ് glutathione.
ആ Okay, as A medicine.
അതുപോലെ ആസ് എ മെഡിസിൻ, അതുപോലെ കീമോതെറാപ്പിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ബാഡ് ഇഫക്ട്സ് ബോഡിയിലുണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ അതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് എന്നുള്ള നിലക്ക് കൊടുത്ത ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് ഉപയോഗിച്ച ആളുകൾക്ക് വെളുക്കുന്നത് കണ്ടപ്പോൾ വൈറ്റനിങ് സൈഡ് എഫക്റ്റ് ആയിട്ട്, അപ്പോൾ അങ്ങനെ വൈറ്റനിങ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് വൈറ്റനിങ്ങിനെ ഉപയോഗിക്കുന്നത്.
സൈഡ് എഫക്റ്റ് ആയിട്ട് വന്ന വന്നത്.
അപ്പം നമുക്ക് തന്നെ ഒരുപാട് പേഷ്യൻസ് ഇത് വൈറ്റനിങ്ങിനല്ലാതെ അവരുടെ ബോഡിക്ക് വേണ്ടിയിട്ട് glutathione എടുക്കുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി ഓട്ടോഇമ്യൂൺ ഡിസീസസ് ഉള്ള ആളുകൾ, അവർക്കൊക്കെ ഇപ്പോൾ നല്ല പെയിനൊക്കെ ഉള്ള അൺഎക്സ്പ്ലെയിൻഡ് പെയിനുള്ള ആളുകൾക്കൊക്കെ glutathione എടുക്കുമ്പോൾ പെയിൻ കുറയുന്നതായിട്ട് നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസിലുണ്ട്.
ഓക്കെ. ആ
പിന്നെ അതുപോലെ തന്നെ ലിവറിലൊക്കെ ചെറിയൊരു ഫാറ്റി ലിവർ പോലുള്ള ആളുകളൊക്കെ ഒരുപാട് പേഷ്യൻസ് അത് വന്നിട്ട് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ നല്ലൊരു ഫീലിങ്ങും ഉണ്ടാകാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ I V എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഒന്ന് വേറെ തന്നെയാണ്. പക്ഷെ അത് കഴിയാത്തവർക്ക് പിന്നെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഈ ടാബ്ലറ്റ്.
ഉം, ഉം. ടാബ്ലറ്റ്
ടാബ്ലറ്റ് അതിൻ്റെ പ്രോപ്പർ ഡോസിങ്ങിൽ വൈറ്റമിൻ സിൻ്റെ കൂടി ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് തന്നെ അത് ബോഡിക്ക് ഓവറോൾ കാണിക്കുന്നുണ്ട്. വെളുക്കാൻ കുറേ സമയം എടുക്കും, പക്ഷെ ബോഡി ഒന്ന് ഗുഡ് ഫീലിംഗ് കിട്ടാൻ നല്ല പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണുന്നുണ്ട്.
അല്ല, അതല്ലേ നമുക്ക് വേണം. നമുക്ക് ബോഡിക്ക് നല്ലത് വരും, ഒരു സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ളത് അല്ലേ?
അതെ, ഇപ്പോൾ പല നാച്ചുറൽ പ്രൊഡക്ട്സുകളിലും ഫുഡിലൊക്കെ ഉള്ളൊരു സംഗതിയാണല്ലോ. നമ്മൾ ലിവർ തന്നെ നാച്ചുറലി സിന്തസൈസ് ചെയ്യുന്ന ഒരു സംഗതിയും കൂടിയാണ്.
അതെ അതെ
പക്ഷെ ആ ഈ ഒരു ഡോസിലേക്ക് ഈ നാച്ചുറൽ പ്രൊഡക്ട്സൊന്നോ അല്ലെങ്കിൽ നമ്മുടെ എൻഡോജീനസ് ആയിട്ടുള്ള പ്രൊഡക്ഷനോ എത്തില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് ഇത് കഴിക്കേണ്ടി വരുന്നത്.
വരുന്നത്. ഓക്കെ.